തിരുവനന്തപുരം നെയ്യാറ്റിൻകരയെ നടുക്കിയൊരു വാർത്ത പുറത്തുവരികയാണ്. കിടപ്പ് രോഗിയായ മകളെ കഴുത്തറുത്തതിന് പിന്നാലെ അമ്മ മണ്ണെണ്ണ ഒഴിച്ച് സ്വയം ജീവനൊടുക്കിയ വാർത്തകൾ പുറത്തുവരുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര അറക്കുന്ന് സ്വദേശി എഴുപത്തിയേഴുകാരി ലീലയാണ് മരണപ്പെട്ടിരിക്കുന്നത്. മകൾ ബിന്ദുവിനെയാണ് കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് വിവരങ്ങൾ. ഇതിനു പിന്നാലെയാണ് ലീല ജീവനൊടുക്കിയത്. ഗുരുതരമായി പരിക്കേറ്റ ബിന്ദുവിനെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയാണ് ലീല ജീവനൊടുക്കിയിരിക്കുന്നത്. അതായത് കുടുംബം സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. ലീലയുടെ ഭർത്താവും ബിന്ദുവിന്റെ ഭർത്താവ് നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. ലീലയുടെ ഒരു മകൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിരുന്നു. മറ്റൊരു മകൻ ബന്ധുക്കളുടെ ഒപ്പമാണ് താമസിക്കുന്നത്. സ്ഥലത്ത് പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഫോറൻസിക് വിദഗ്ധരടക്കം ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് പിന്നാലെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകും.
ഇവരുടെ മകൻ വന്നിട്ടൊരു ആറ് മാസത്തിന് മുമ്പ് മരണപ്പെട്ടിരുന്നു, അസുഖം ബാധിച്ച്. ഹോസ്പിറ്റലിലെ ജീവനക്കാരനായിരുന്നു. ഇവർ പിന്നെ മകൾ കല്യാണം കഴിഞ്ഞ് പോയി. അവരുടെ ഭർത്താവ് വന്നിട്ടൊരു സൂയിസൈഡ് ചെയ്തു മരിച്ചു. പക്ഷേ ഈ കുട്ടിക്ക് ചെറിയ മാനസിക പ്രശ്നങ്ങളെന്തോ കൊണ്ടെന്ന് പറഞ്ഞു, ചികിത്സയിലാണ്, അതായത് ഡയബറ്റീസ് എന്തോ ആണ്. അപ്പോൾ വേറെ വെളിയിൽ പ്രശ്നമൊന്നുമില്ല, അമ്മ തന്നെയാണ് നോക്കുന്നത്. ഇതിന് കാരണമായിട്ടുള്ള എന്തെങ്കിലും സംഭവത്തിനെ സംബന്ധിച്ച് നമുക്കൊന്നും അറിവില്ല. നമ്മളായിരുന്നു പിന്നെ കഴിഞ്ഞ ആഴ്ചയും നേരിട്ട് കാണുമ്പോൾ മോളെ ആശുപത്രി കൊണ്ടുപോവുകയാണ്, കുറവുണ്ടെന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഇന്നലെ ഈ നടന്ന സംഭവങ്ങളുടെ വ്യക്തത നമുക്കിപ്പോഴും പിടികിട്ടുന്നില്ല.
അതേസമയം ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് തന്നെ മദ്യപിച്ചെത്തി അമ്മയുമായി വഴക്കിട്ട യുവാവ് വീടിന് തീയിട്ട സംഭവങ്ങളും പുറത്തു വന്നിരുന്നു. പുറത്തേക്ക് ഓടിയതിനാൽ മാത്രമാണ് അമ്മ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. അതേസമയം യുവാവിനെ പോലീസ് പിന്നീട് പിടികൂടി ലഹരി വിമോചന ചികിത്സാ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിരപ്പൻകോട് പ്ലാക്കിൽ കല്ലും വീട്ടിൽ ചെമ്പൻ വിനു എന്ന നാൽപ്പത്തിരണ്ടുകാരനാണ് പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിക്കാണ് സംഭവം നടക്കുന്നത്. രാവിലെ അമ്മ ഓമനയുമായി വഴക്കുണ്ടാക്കിയ ബിനു മദ്യപിച്ചതിന് പിന്നാലെ തിരികെ വീട്ടിലെത്തി കട്ടിലിലേക്ക് തുണികളും മറ്റും വാരിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. സമീപത്തെ കട്ടിലിൽ കിടക്കുകയായിരുന്ന ഓമന തീ ആളിക്കത്തിയതോടെ പുറത്തേക്കോടി നാട്ടുകാരെ വിവരമറിയിച്ചു. നാട്ടുകാരെത്തി തീ കെടുത്തിയതിന് പിന്നാലെ ബിനുവിനെ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറി. പോലീസെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ പേരൂർക്കടയിലെ ലഹരി വിമോചന ചികിത്സാ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. അതുമാത്രമല്ല, ഇക്കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഇയാൾ ഓമനയുടെ തലയിൽ ചൂടുവെള്ളം ഒഴിച്ചെന്നും മറ്റൊരു ദിവസം കസേര ഉപയോഗിച്ച് ആക്രമിച്ചെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. മുൻപും ബിനുവിനെതിരെ നാട്ടുകാരടക്കം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. News desk Karma News.